ഹലോ, നമസ്കാരം. Bell Reads സ്വാഗതം. ഇന്ന് പറയുന്ന കഥയുടെ പേര് ശക്തി. ശക്തിയെക്കുറിച്ചുള്ള കഥയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ കഥ എന്താണെന്ന് നോക്കാം. ശക്തി. പണ്ട് ഒരു നല്ല മരങ്ങളൊക്കെ ഉള്ള ഒരു ഗ്രാമം ഉണ്ടായിരുന്നു. ഒരുപാട് മരങ്ങളും ചെടികളും പുഴകളും പൂക്കളും ഒക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഒരു ഗ്രാമം. ആ ഗ്രാമത്തിൽ ഒരു തേക്ക് മരം ഉണ്ടായിരുന്നു. കാണാൻ നല്ല പൊക്കവും നല്ല വണ്ണമുള്ള നല്ല കാണാൻ തന്നെ ഭംഗിയുള്ള ഒരു വലിയ മരം, നല്ല ഒത്ത മരമാണ്. തന്നെ കാണാൻ ഭംഗിയുണ്ട് എന്നുള്ളതിൽ ആ തേക്ക് മരത്തിനാണെങ്കിലോ ഭയങ്കര അഹങ്കാരമാണ് കേട്ടോ. പക്ഷേ ആ തേക്ക് മരത്തിൻ്റെ അടുത്ത് കുറേ കുഞ്ഞു കുഞ്ഞു കുറ്റി കുറ്റി ചെടികൾ നിൽപ്പുണ്ടായിരുന്നു. തേക്ക് മരത്തിനെ കാണാൻ തന്നെ നല്ല ശക്തനാന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവാം കേട്ടോ. അപ്പോൾ തേക്ക് മരത്തിനാണെങ്കിൽ തൻ്റെ ശക്തിയിൽ ഭയങ്കര അഹങ്കാരമായിരുന്നു. ഞാൻ ഭയങ്കര ശക്തനാണ്, കാണാൻ നല്ല സുന്ദരനാണ് എന്നൊക്കെ അവൻ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു. അപ്പോൾ ഈ തേക്ക് മരത്തിൻ്റെ താഴെയുള്ള കുഞ്ഞു കുഞ്ഞു കുറ്റി കുറ്റി ചെടിയിലൊരു ചെടി എപ്പോഴും പറയും തേക്ക് മരത്തിൻ്റെ അടുത്ത്, അഹങ്കാരം പാടില്ല നമുക്ക്, അഹങ്കാരം എപ്പോഴും ആപത്താണ്, ഏത് ശക്തനും ഒരു നാൾ നിലംപതിക്കും, ഒരു നാൾ നിലത്ത് വീഴും, അതുകൊണ്ട് അഹങ്കരിക്കണ്ട എന്ന് കുറ്റിച്ചെടി എപ്പോഴും തേക്ക് മരത്തിനെ നോക്കി പറയാറുണ്ട്. പക്ഷെ തേക്കുമരം ഉണ്ടോ കേൾക്കണു? കേൾക്കില്ല. എപ്പോഴും അഹങ്കരിച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ടേ തേക്കുമരം ഇരിക്കുള്ളൂ. നല്ല വലിയ കാറ്റ് വരുന്ന സമയത്ത് തേക്കുമരം എപ്പോഴും നെഞ്ചും വിരിച്ചങ്ങ് നിൽക്കും. മഴ വരുമ്പോഴാണെങ്കിലോ അപ്പോഴും അങ്ങനെ തന്നെ ഒരു കുലുക്കവും ഇല്ലാതെ തേക്കുമരം അങ്ങനെ വലുതായിട്ട് അങ്ങോട്ട് നിൽക്കും. പാവം കുറ്റിച്ചെടിയാണെങ്കിലോ കുഞ്ഞു ചെടിയാണല്ലേ, അതിന് കാറ്റും മഴയൊക്കെ വന്നാൽ പിന്നെ അതിനെ പിടിച്ച് നിൽക്കാൻ തന്നെ പറ്റില്ല. അത് കഷ്ടപ്പെട്ട് തലയൊക്കെ കുനിച്ച് ഒതുക്കി കാറ്റത്തിങ്ങനെ പിടിച്ച് നിൽക്കും. ചിലപ്പോൾ കാറ്റിങ്ങനെ കാരണം ഒടിഞ്ഞിങ്ങനെ അറ്റം വരെ പോയിട്ടുണ്ടാകും. പക്ഷെ കാറ്റ് പോയി കഴിയുമ്പോൾ മെല്ലെ പതുക്കെ തലയൊക്കെ പൊക്കി ചിരിച്ചിട്ട് കുറ്റിച്ചെടി നിൽക്കും. തേക്കുമരമാണെങ്കിൽ എന്നും കാറ്റടിച്ച് ഈ മരം ഇങ്ങനെ ചെറുതായി പോണതും വളഞ്ഞ് ചുരുങ്ങിയിരിക്കണതും ഒക്കെ കണ്ടിട്ട് എന്നും കളിയാക്കും തേക്കുമരം ഈ കുറ്റിച്ചെടിയെ നോക്കിയിട്ട്. കുറ്റിച്ചെടി പക്ഷെ പാവമാണ്, എത്ര കളിയാക്കിയാലും അവനങ്ങനെ കണക്കാക്കാറില്ല. അവൻ അവൻ്റെ ജീവിതത്തിൽ സന്തോഷത്തോടു കൂടെ അങ്ങനെ ഇരുന്നു പോന്നു. കുറേ കാലം അങ്ങനെ കടന്നുപോയി. ഒരു ദിവസം ആ നാട് മൊത്തം വിറപ്പിക്കുന്ന വിധത്തിൽ കൊടുങ്കാറ്റ് വന്നു. ഭയങ്കര പെരും മഴയും കൊടുങ്കാറ്റും. ഒരു മരങ്ങൾക്കും നിൽക്കാൻ പറ്റാത്ത വിധത്തിലുള്ള കൊടുങ്കാറ്റ്, ഭയങ്കര വലിയ കൊടുങ്കാറ്റ് വന്നു. എല്ലാ മരങ്ങളും പേടിച്ച് വേഗം തലതാത്തി നിന്നു. മരം വീഴാൻ പാടില്ല അല്ലേ, തല പൊക്കി നിന്ന് കഴിഞ്ഞാൽ കാറ്റടിച്ചാൽ ഭയങ്കര കൂടുതലായിട്ട് പിടിച്ച് നിൽക്കണം. മരങ്ങളൊക്കെ പേടിച്ച് വേഗം തലയൊക്കെ താത്തി ഒടിഞ്ഞു വീഴാതിരിക്കാൻ നോക്കി നിന്നു. പക്ഷേ എത്ര കാറ്റ് വന്നാലും ഞാൻ വീഴില്ല എന്ന് പറഞ്ഞിട്ട് തേക്കുമരം അപ്പോഴും തലയുയർത്തിപ്പിടിച്ച് അഹങ്കാരത്തോടെ തല ഉയർത്തിപ്പിടിച്ച് നെഞ്ചും വിരിച്ച് അങ്ങനെ നിന്നു. കുറേ നേരം, കൂടുതൽ നേരം കാറ്റടിച്ചു. കാറ്റും മഴയും ഭയങ്കര പേമാരിയായിരുന്നു. കുറേ നേരം അടിച്ചു. കുറ്റിക്കാട്ടിലെ കുഞ്ഞു ചെടി പറഞ്ഞു, തേക്കുമരമേ ഇങ്ങനെ ചെയ്യല്ലേ, നിനക്ക് വയ്യാണ്ടായി നീ വീഴും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ തേക്കുമരം കേട്ടില്ല. പക്ഷെ വലിയ വന്ന കാറ്റിൽ അവസാനം അവന് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അവനങ്ങ് മറിഞ്ഞടിച്ച് കാറ്റത്ത് താടി ഒലഞ്ഞ് പതക്കോ എന്ന് പറഞ്ഞ് താഴെ അങ്ങോട്ട് വീണു. കടപുഴകി വീണു. അതോടുകൂടെ തേക്കുമരം അതിൻ്റെ ജീവിതം നിന്നു. കുറ്റിച്ചെടിക്ക് ആകെ സങ്കടമായി. പാവം തേക്കുമരം വീണുപോയല്ലോ എന്നുള്ള സങ്കടത്തോടെ കുറ്റിച്ചെടി തേക്കുമരത്തിനെ നോക്കി സഹതപിച്ചു നിന്നു. കുഞ്ഞു ചെടിക്ക് വല്ലാത്ത സങ്കടം തോന്നി. പക്ഷേ സഹായിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? ഇതാണ് പറയണത്, നമുക്ക് ശക്തി ഉണ്ടാവാം, പക്ഷെ ആ ശക്തിയിൽ അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കിയിരിക്കുക, ഒരുപാട് അഹങ്കരിക്കാൻ പാടില്ല ശക്തിയിൽ. ഇതാണ് ശക്തിയുടെ കഥ. വലിയ കൊടുങ്കാറ്റിനെ തേക്കുമരത്തിന് അതിജീവിക്കാൻ പറ്റിയില്ല, പക്ഷെ കുഞ്ഞു ചെടിയാണെങ്കിൽ പിടിച്ചു നിന്നു. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കഥയ്ക്ക് എല്ലാവരും ലൈക്ക് തരണേ. എന്നിട്ട് പുതിയ പുതിയ കഥകൾ കേൾക്കുന്നതിനായിട്ട് Bell Reads channel ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. പുതിയ കഥകൾ ഇനി വരും ദിവസങ്ങളിൽ എന്നും ഇടുന്നതായിരിക്കും. പുതിയ പുതിയ കഥകൾ നിങ്ങൾക്ക് കേട്ട് ആസ്വദിക്കാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.